നമസ്കാരം. ഇന്നലെ ഓശാന ഞായറാഴ്ചയായിരുന്നു. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ യേശുക്രിസ്തുവിൻ്റെ യെരുശലേം പള്ളി പ്രവേശനം ആഘോഷപൂർവമായി കുരുത്തോലകൾ കൈപിടിച്ച് പ്രദക്ഷിണം നടത്തി ആഘോഷിച്ചു. അങ്ങനെ എല്ലാവരും കുരുത്തോല കൊണ്ട് തെരുവിലിറങ്ങി നടക്കണമെന്നൊന്നുമില്ല. വത്തിക്കാനിൽ പോലും അങ്ങനെയില്ല. എന്നാൽ നമ്മുടെ നാടിൻ്റെ പ്രത്യേകമായ പാരമ്പര്യം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രദക്ഷിണങ്ങളിലൂടെ ആഘോഷം നടത്തുന്നവരാണ്. അതിനുള്ള അവകാശം ഓരോ ഇന്ത്യൻ പൗരനും ഇന്ത്യൻ ഭരണഘടന നൽകിയിട്ടുമുണ്ട്. ചിലർ പള്ളിക്ക് പരിസര പ്രദേശത്ത് പ്രദക്ഷിണം നടത്തി, മറ്റു ചിലർ പള്ളി കാമ്പസിൽ തന്നെ നടത്തി. ഞാൻ പോയ പള്ളിയിൽ, പേരൂർക്കട ലൂർദ് ഹിൽ പള്ളിയിൽ, പള്ളി മുറ്റത്തുകൂടി പ്രദക്ഷിണമായി പള്ളിക്കകത്തേക്ക് കയറുകയായിരുന്നു. എന്നാൽ പൊടുന്നനെ ഡൽഹിയിൽ നിന്നൊരു വാർത്ത പുറത്തേക്ക് വരുന്നു. ഡൽഹിയിലെ ഒരു കത്തീഡ്രൽ പള്ളിയിൽ kuruttola pradakshina നടത്തുന്നതിന് പോലീസ് അനുമതി നിഷേധിച്ചു. അത് സംഘപരിവാറിൻ്റെ അജണ്ടയുടെ ഭാഗമാണ്. പരമ്പരാഗതമായി ക്രൈസ്തവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആഘോഷം തടഞ്ഞതിനെതിരെ ജനരോഷം പൊട്ടിയൊഴുകി. നമ്മുടെ ചാനലുകളൊക്കെ അപ്പോൾ തന്നെ ലൈവായി സംഘപരിവാറിൻ്റെ ക്രൈസ്തവ വിരുദ്ധ അജണ്ടകളെക്കുറിച്ച് ധാരാളം വാർത്തകൾ കൊടുത്തു. ആര് കേട്ടാലും അത്ഭുതം തോന്നുന്ന ഒരു വാർത്ത തന്നെയാണ്. പരമ്പരാഗതമായി ക്രൈസ്തവർ kuruttola pradakshina നടത്തുന്നതിന് സംഘപരിവാർ തടഞ്ഞിരിക്കുന്നു. ആദ്യം മുസ്ലിമുകളെ, പിന്നീട് ക്രൈസ്തവരെ സംഘപരിവാർ ഇല്ലാതാക്കും, അത് അവരുടെ അജണ്ടയാണ്, RSSന്റെ ലക്ഷ്യം അതാണ് എന്ന പ്രചരണം കൊഴുത്തു. നമ്മുടെ ചാനലുകളും പത്രങ്ങളും ഒട്ടും പിറകോട്ട് പോയില്ല. അപ്പോൾ തന്നെ അതിൻ്റെ യാഥാർത്ഥ്യവുമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, അദ്ദേഹം ക്രൈസ്തവ വിശ്വാസിയാണ്, അദ്ദേഹം രംഗത്ത് വന്നു. BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നു. BJPയുടെ യുവ നേതാവായ ഷോൺ ജോർജ് രംഗത്ത് വന്നു. അങ്ങനെ ഔദ്യോഗികമായി BJP നേതൃത്വം ഇതൊരു കള്ളക്കഥയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു. പക്ഷേ ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങളെയോ പ്രതിപക്ഷ പാർട്ടികളെയോ മാനസാന്തരപ്പെടുത്തിയില്ല. നമ്മുടെ എല്ലാ പത്രങ്ങളിലും ഇന്നും BJPയുടെ ക്രൈസ്തവ വിരുദ്ധ അജണ്ടയെക്കുറിച്ചുള്ള വലിയ വാർത്തയുണ്ട്. ഞാനതെടുത്തു നോക്കിയ രണ്ട് പത്രങ്ങൾ, ഒന്ന് ദേശാഭിമാനിയും മാധ്യമവുമാണ്. മറ്റ് പത്രങ്ങളിലെല്ലാം ഉണ്ട്, എങ്കിലും ദേശാഭിമാനിയും മാധ്യമവും പതിവ് പോലെ വളരെ ആവേശത്തോടു കൂടി വാർത്ത എഴുതിയിരിക്കുന്നു. ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട വാർത്തയാണ്. ഈ വാർത്ത ശ്രദ്ധിച്ചു നോക്കണം. വിദ്വേഷ തലസ്ഥാനം കുരിശിൻ്റെ വഴി തടഞ്ഞു, കുരിശിൻ്റെ വഴി പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ച് delhi-police എന്ന് പറഞ്ഞ ആവേശത്തോടു കൂടി മോദിയുടെ ക്രൈസ്തവ വിരുദ്ധ അജണ്ടയെക്കുറിച്ചുള്ള വാർത്ത വന്നിരിക്കുകയാണ്. ഈ വാർത്തയും അതിൻ്റെ നിജസ്ഥിതിയും നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഈ വാർത്ത എഴുതിയവർ ഒരു കാര്യത്തിൽ ഒരു അഭിപ്രായ ഐക്യത്തിലെത്തണമെന്ന അഭിപ്രായം എനിക്കുണ്ട്. ഒന്ന്, കുരിശിൻ്റെ വഴിയാണോ തടഞ്ഞത്, അതോ കുരുത്തോല പ്രദക്ഷിണമാണോ തടഞ്ഞത്? വളരെ സങ്കടകരമാണ്. ഈ ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ഇവർക്കൊന്നും വാസ്തവത്തിൽ ക്രൈസ്തവ വിഭാഗത്തിലെ കാര്യങ്ങളെക്കുറിച്ചൊരു നിശ്ചയവുമില്ല. ഉറപ്പില്ലാത്ത കാര്യം പറയാതിരിക്കണമെന്നൊരു വകതിരിവില്ല. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് മാർ വർഗീസ് ചക്കാലക്കലിനെ ആർച്ച് ബിഷപ്പായി ഉയർത്തിയിരിക്കുന്ന വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തത്. ഞാൻ അത്ഭുതത്തോടെയാണ് പത്രങ്ങളൊക്കെ കണ്ടത്. ഒന്ന്, ഇവർക്ക് വകതിരിവേയില്ല.
ഇത് ഇന്നലെ ജന്മഭൂമിയിൽ എഴുതിയിരുന്നത് ഫാദർ വർഗീസ് ചക്കാലക്കലിനെ ആർച്ച് ബിഷപ്പാക്കിയെന്ന. അദ്ദേഹം ഒരു ഫാദർ അല്ലാതെ പണ്ടായിരുന്നു, അദ്ദേഹം മെത്രാനാണ്. ഒന്നെങ്കിൽ മാറുന്ന പറഞ്ഞാൽ ബിഷപ്പ് എന്ന് പറയണം. ഇതറിയില്ല ജന്മഭൂമിക്ക്. ആ ജന്മഭൂമിയുടെ ഡെസ്കിലിരിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല. ഇത് ജന്മഭൂമിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തെ എല്ലാ വിവരങ്ങളും അറിയാവുന്ന അവകാശപ്പെടുന്ന reporter channel doctor Arunkumar bishop Varghese ചക്കാലത്തിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു എന്നാണ് കൊടുത്തത്. വാഴ്ത്തപ്പെട്ടവൻ എന്ന് പറയുന്നത് മരിച്ചതിന് ശേഷം വിശുദ്ധനാകുന്നതിന് തൊട്ടു മുമ്പുള്ള പദവിയാണ്. അതിനു മുമ്പ് ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ഒരാൾ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചാൽ അടുത്ത ഘട്ടമാണ് വിശുദ്ധനാകുന്നത്. എത്രയോ ദീർഘകാലത്തിന് ശേഷം സംഭവിക്കുന്നതാണ്, മരിച്ചതിന് ശേഷം സംഭവിക്കുന്നതാണ്. പക്ഷെ അരുൺകുമാർ വർഗീസ് ചക്കാലക്കൽ മെത്രാനെ ഇന്നലെ വാഴ്ത്തപ്പെട്ടവനാക്കി. ഇത്തരത്തിലുള്ള തെറ്റുകളാണ് ഇവരൊക്കെ വാർത്തയായി ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. മാത്രമല്ല, ഞാൻ അത്ഭുതത്തോടുകൂടെയാണ് വർഗീസ് ചക്കാലക്കലിനെ ആർച്ച് ബിഷപ്പാക്കിയ വാർത്ത വായിച്ചത്. നമ്മുടെ എല്ലാ പത്രങ്ങളിലും പ്രധാന വാർത്ത. ഞാൻ മാതൃഭൂമി എടുത്തു നോക്കി. അതിൻ്റെ ഒന്നാം പേജിലെ രണ്ടാമത്തെ പ്രധാന വാർത്തയായി പല കോളങ്ങളിൽ കൊടുത്തിരിക്കുന്നു. പിന്നീട് ഒരു പേജ് മുഴുവൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് മാതൃഭൂമി. എല്ലാ രാഷ്ട്രീയക്കാരും മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് എല്ലാവരും അഭിനന്ദിക്കുന്നു. ഭയങ്കര സംഭവമായി. ഞാൻ അത്ഭുതപ്പെട്ടു, എന്താണ് അതിൽ ഇത്രമാത്രം വാർത്തയുള്ളത്? ആർച്ച് ബിഷപ്പ് എന്ന് പറയുന്നത് ഒരു ആലങ്കാരിക പദവി മാത്രമാണ്. ആർച്ച് ബിഷപ്പും ബിഷപ്പും തമ്മിൽ കാര്യമായ വ്യത്യാസമൊന്നുമില്ല. ഒരു ആർച്ച് രൂപതയുടെ ബിഷപ്പായാൽ ആർച്ച് ബിഷപ്പായി. ആർച്ച് രൂപത എന്ന് പറയുന്നത് ഒന്നിലധികം രൂപതകളുടെ സാങ്കേതികമായ ചുമതലയുണ്ട്. അത് വെറും സാങ്കേതികമാണ്. അതിനപ്പുറത്തേക്ക് മറ്റൊരു രൂപതയിൽ ഇടപെടാൻ ഒരു അധികാരവുമില്ല. കത്തോലിക്കാ സഭയിലെ രൂപതകളാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. രൂപതകൾക്ക് കീഴിലാണ് ഇടവകകൾ. ആ രൂപതയുടെ ഭരണാധികാരിയാണ് മെത്രാൻ. ആ രൂപതയുമായി ബന്ധപ്പെട്ട എല്ലാ ഭരണവും നടത്തുന്നത് മെത്രാനാണ്. എന്നാൽ സാങ്കേതികമായി രൂപതകളെ ഒരു ആർച്ച് ഡയസിസിന് കീഴിലാക്കിയിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളിയും പാലായും ഒക്കെ ചങ്ങനാശ്ശേരി ആർച്ച് ഡയസിസിന് കീഴിലാണ്. അതിനർത്ഥം ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പിനെ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ കയറി ഇടപെടൽ നടത്താമെന്നല്ല. അത്തരത്തിലൊരു പദവി മാത്രമാണ് ആർച്ച് ബിഷപ്പിന്റെ പദവി. അതേസമയം ഒരാൾ മെത്രാനാകുന്നത് വലിയ വാർത്തയാണ്. ഒരച്ഛൻ മെത്രാനായി മാറുന്നു, അല്ലെങ്കിൽ ബിഷപ്പായി മാറുന്നു, വലിയ വാർത്തയാണ്. ഒരു ബിഷപ്പ് കർദിനാളായി മാറുന്നു, വലിയ വാർത്തയാണ്. കത്തോലിക്ക വൈദ്യന് കിട്ടുന്ന രണ്ട് പദവി, ഒന്ന് മെത്രാനാവുക, രണ്ട് കർദിനാളാവുക. ഇതിൽ തന്നെ അടുത്ത പദവിയാണ് ഈ കർദിനാളായിരിക്കുന്ന ആളോ അല്ലെങ്കിൽ മെത്രാനായിരിക്കുന്ന ആളോ സഭയുടെ തലവനാവുക. ഇപ്പോൾ യാക്കോബായ സഭയുടെ കാതോലിക്ക ബാവയെ വാഴിച്ചു, അത് പ്രധാന പദവിയാണ്. അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭയ്ക്കും മാർത്തോമ സഭയ്ക്കും ഒക്കെ പരമാധികാരികളുണ്ട്. അതുപോലെ തന്നെയാണ് സീറോ മലബാർ സഭയ്ക്ക് മേജർ ആർച്ച് ബിഷപ്പ് എന്ന പദവിയാണ്. മാർ റാഫേൽ തട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം ഇപ്പോഴും കർദിനാളല്ല എന്നോർക്കണം. കാരണം മാർ ആലഞ്ചേരി കർദിനാളായി തുടരുന്നുണ്ട്. ആ പദവികൾ വലുതാണ്. പക്ഷെ ആർച്ച് ബിഷപ്പ് ആകുന്നത് വലിയ പദവിയല്ല. ഇവിടെ മാർ ചക്കാലക്കലിന് സംഭവിച്ചിരിക്കുന്നത്, kerala ത്തിലെ ലത്തീൻ സഭയ്ക്ക് രണ്ട് ആർച്ച് രൂപതകളേ ഉള്ളൂ, തിരുവനന്തപുരം രൂപതയും വരാപ്പുഴ രൂപതയും. ആ കൂട്ടത്തിൽ കോഴിക്കോട് കൂടി ആർച്ച് ഡയസിസായി ഉയർത്തി. സ്വാഭാവികമായും കോഴിക്കോട് മെത്രാൻ ആർച്ച് ബിഷപ്പായി. അതിനപ്പുറത്തേക്കൊന്നുമില്ല.
ചങ്ങനാശ്ശേരിയിലെ ആർച്ച് ബിഷപ്പായി മാർ തറയിൽ കഴിഞ്ഞ ദിവസം ചുമതലയേറ്റു. അദ്ദേഹം അതിനു മുമ്പ് സഹായമെത്രാനായിരുന്നു, മെത്രാൻ പോലുമായില്ല. സഹായമെത്രാൻ എന്ന് പറയുന്നത് മെത്രാനെ സഹായിക്കുന്ന പദവിയിലിരിക്കുന്ന ആളാണ്. അവിടുത്തെ മെത്രാൻ മാർ പെരുന്തോട്ടം റിട്ടയർ ചെയ്തപ്പോൾ നേരെ ആർച്ച് ബിഷപ്പായി. എന്താണ് യഥാർത്ഥത്തിൽ ചങ്ങനാശ്ശേരിയുടെ ബിഷപ്പായി, പക്ഷെ ചങ്ങനാശ്ശേരി ആർച്ച് ഡയസിസ് ആയതുകൊണ്ട് ആർച്ച് ബിഷപ്പ്. അതിനപ്പുറത്തേക്കുള്ള വലിയ പ്രാധാന്യമൊന്നും അതിനില്ല. പക്ഷെ വലിയ എന്തോ സംഭവമാണ് എന്ന് കരുതി നമ്മുടെ മാധ്യമങ്ങൾ എഴുതുക. ഇതാണ് ക്രൈസ്തവ വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയിലൂടെ ആളുകൾ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാണിത്. ആദ്യം ഇവർ കുരുത്തോല പെരുന്നാളാണോ അത് കുരിശിൻ്റെ വഴിയാണോ എന്നൊരു കാര്യത്തിൽ തീരുമാനമെടുക്കണം. ചിലർ പറയുന്നു കുരിശിൻ്റെ വഴി, ചിലർ പറയുന്നു കുരുത്തോല പെരുന്നാൾ. കുരുത്തോല പെരുന്നാൾ നടത്തുന്നത് ഓശാന ഞായറാഴ്ചയാണ്. അതുകൊണ്ട് കുരുത്തോല പെരുന്നാൾ ആവാനാണ് സാധ്യത. കുരിശിൻ്റെ വഴി ഈ നോമ്പ് കാലത്ത് മുഴുവൻ നടത്താറുണ്ട്. പ്രധാനപ്പെട്ട റോഡിലിറങ്ങിയുള്ള കുരിശിൻ്റെ വഴി നടക്കുന്നത് ദുഃഖവെള്ളിയാഴ്ചയാണ്. ഇനി ഓശാന ഞായറാഴ്ച കുരിശിൻ്റെ വഴി നടത്തരുതെന്ന് നിയമമൊന്നുമില്ല. ഒരുപക്ഷെ കുരിശിൻ്റെ വഴി ആവാം. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ ആദ്യം ഒരു തീരുമാനത്തിലെത്തണം. ചിലർ പറയുന്നു kuruttola pradakshina, ചിലർ പറയുന്നു കുരിശിൻ്റെ വഴി. ഇതിലേതാണെന്നെങ്കിലും ഒരു തീരുമാനത്തിലെത്തിയിട്ട് പോരെ ഈ ആവേശം. ഇതേക്കുറിച്ച് പ്രതികരിക്കുന്ന രാഷ്ട്രീയക്കാരുടെ അവസ്ഥയും അതുതന്നെയാണ്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും ഒക്കെ ചാടിയിറങ്ങി ഇതാ വർഗീയത, ഭരണഘടന ഇല്ലാതായി എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഇതാണോ സംഭവിച്ചത്? അങ്ങനെ ഡൽഹിയിൽ മുഴുവൻ നിരോധനമായിരുന്നു. ഡൽഹിയിലെ മറ്റൊരു പള്ളിയിലും ഈ കുരിശോല പ്രദക്ഷിണം നടന്നില്ലേ? മറ്റെല്ലായിടത്തും വിലക്ക് ബാധകമായിരുന്നു. എന്താണ് ഡൽഹിയിൽ മാത്രം? എന്തുകൊണ്ടാണ് BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിൽ വിലക്കില്ലാതെ പോയത്? അതോ ഉത്തർപ്രദേശിൽ ക്രിസ്ത്യാനികളില്ലേ? ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതല്ലേ? വാസ്തവത്തിൽ അവിടെ ഒരു നിരോധനാജ്ഞ 11-ാം തീയതി മുതൽ നടപ്പിലാക്കി. അതിന്റെ കാരണം എന്താണ്? താഹാവൂർ റാണയെ അമേരിക്കയിൽ നിന്നും ഇങ്ങോട്ട് കൊണ്ടുവന്നു. താഹാവൂർ റാണ ലഷ്കർ ഇ തോയ്ബയുടെ നേതാവായിരുന്നു, പാകിസ്ഥാൻ സൈനിക ഡോക്ടറായിരുന്നു, അമേരിക്കയിൽ ജീവിച്ചിരുന്ന ആളാണ്. അപ്പൊ തഹാവൂർ റാണയെ ഇന്ത്യയിൽ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഭീകരാക്രമണ സാധ്യതയുണ്ട്. നമ്മൾ കണ്ടതാണ്, പ്രത്യേക വിമാനത്തിലാണ് തഹാവൂർ റാണയെ കൊണ്ടുവന്നത്. ആ വിമാനം എതിലെയൊക്കെ പോയിട്ട് അവിടെ വന്നെന്ന് ആർക്കും അറിയില്ല. ഇവിടെ വന്ന് ഈ റാണയുമായി നടക്കുന്ന വാഹനങ്ങളെ കണ്ട് നമ്മൾ ഞെട്ടിപ്പോയി. എത്രയോ വാഹനാകമ്പടിയാണ്. കാരണം ഇതൊരു വലിയ കൊടും ഭീകരനാണ്. ആ കൊടും ഭീകരനെ നിയമ പോരാട്ടം നടത്തി രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഡൽഹിയിൽ കനത്ത സുരക്ഷയാണ് 11-ാം തീയതി മുതൽ. ആ സുരക്ഷയുടെ ഭാഗമായി ആക്രമണമുണ്ടാവാം. ഏതെങ്കിലും ഒരു മതത്തിന്റെ പേരിലുള്ള കൂടിച്ചേരലുകൾ നടന്നാൽ ആക്രമണമുണ്ടായാൽ അത് വലിയ തിരിച്ചടിയാവും. അതുകൊണ്ടാണ് വിശ്വഹിന്ദു പരിഷത്ത് നടത്തിയിരുന്ന ഹനുമാൻ യാത്രയ്ക്ക് പോലും അനുമതി നിഷേധിച്ചിരുന്നു. ഇതാ ഈ കാണുന്നത് അനുമതി നിഷേധിച്ചുകൊണ്ടുള്ള ഡൽഹി പോലീസിന്റെ റിപ്പോർട്ടാണ്. വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞ സംഘപരിവാറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനയാണ്. VHP നടത്താൻ നിശ്ചയിച്ചിരുന്ന ഹനുമാൻ യാത്ര വേണ്ടെന്ന് വെച്ചു. അത് നടത്താൻ പാടില്ലെന്ന് കത്ത് കൊടുത്തു. ഇതാ ഹിന്ദു ദിനപത്രത്തിൽ വന്ന റിപ്പോർട്ട് വായിച്ചു നോക്കുക, ആർക്കെങ്കിലും മലയാളം മനസ്സിലാവത്തില്ലെങ്കിൽ. ഹിന്ദു ദിനപത്രത്തിൽ അതേക്കുറിച്ച് വാർത്ത അതൊക്കെ വന്നത് ഇന്നലെ മിനിഞ്ഞാന്നുമായാണ്. 12-ാം തീയതി ആയിരുന്നു ഹനുമാൻ ജയന്തിയോടനുബന്ധിച്ച് യാത്ര നടത്താൻ തീരുമാനിച്ചത്. എല്ലാ തരത്തിലും ആൾക്കൂട്ടം ഉണ്ടാവുന്ന പരിപാടികളും 11-ാം തീയതിക്ക് ശേഷം നിരോധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പുറത്തിറങ്ങിയുള്ള പ്രദക്ഷിണം വേണ്ടെന്ന് വെച്ചു. പള്ളിമുറ്റത്തോ പള്ളിക്കകത്തോ ഒന്നും ഒരു കുഴപ്പമില്ല, സുരക്ഷയുടെ പ്രശ്നമാണ്. ഇതൊരു വലിയ വിഷയമാക്കേണ്ടതോ ഒരു വലിയ വിവാദമാക്കേണ്ടതോ അല്ല.
ഇത് പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് വഖഫ് ഭേദഗതി നിയമം kerala ത്തിലെ ക്രൈസ്തവർക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അനുരണനമുണ്ട്. ഇതുകൊണ്ടാണ് ഇവിടെ ഏതെങ്കിലും തരത്തിൽ BJPക്കാർ ക്രൈസ്തവർക്കെതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള വലിയ ശ്രമം. ഹൈന്ദവ ആൾക്കൂട്ടങ്ങൾ പലയിടത്തും പള്ളികൾക്ക് നേരെ ആക്രമണം നടത്തുന്നുണ്ട്, വിശ്വാസികൾക്ക് നേരെ ആക്രമിക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പലയിടത്തുമുണ്ട്. അതൊക്കെ അപലപനീയമാണ്, അവസാനിപ്പിക്കേണ്ടതാണ്, നടപടിയെടുക്കേണ്ടതാണ്, അതിലൊന്നൊരു കുഴപ്പവുമില്ല. എന്നാൽ അത് മാത്രം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന, അത്തരം ആക്രമണങ്ങളിൽ മാത്രം എന്തോ സംഭവമാണ് എന്ന് കാണിക്കുന്ന ഈ കാപട്യമുണ്ടല്ലോ. ലോകമെമ്പാടും ക്രൈസ്തവർ ആക്രമിക്കപ്പെടുമ്പോൾ നിശബ്ദത പാലിക്കുന്നവരാണ്. പക്ഷേ ക്രൈസ്തവർ സംഘപരിവാറിനാൽ ആക്രമിക്കപ്പെടുന്നതിന്റെ എക്കോസിസ്റ്റം ഉണ്ടാക്കി രാഷ്ട്രീയം കളിക്കുക. അതേസമയം ഇവിടെ ഈ കൊച്ചു kerala ത്തിൽ തിരിച്ചു സംഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആരെങ്കിലും ചർച്ച ചെയ്തോ? ആരെങ്കിലും പ്രതിഷേധിച്ചോ? ഇടുക്കി ജില്ലയിലെ തൊമ്മൻകുത്തിൽ അവിടുത്തെ ഇടവക സ്ഥാപിച്ചത് കുരിശുപള്ളി പൊളിച്ചു കളഞ്ഞെന്ന വാർത്തയാണ്. ഞാൻ ആ വാർത്തയുടെ പിന്നാലെ പോയി. കാരണം ഈ അനധികൃതമായി കുരിശ് സ്ഥാപിക്കുന്ന ഒരു രീതി പലർക്കുമുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിക്കാൻ പോയില്ല. അനധികൃതമായിരിക്കും, അല്ലാതെ വനം വകുപ്പ് അതിന് ധൈര്യം കാട്ടുമെന്ന് സംശയം എനിക്കുണ്ട്. ഞാൻ അതേക്കുറിച്ച് അന്വേഷിക്കാൻ പോയില്ല. എന്നാൽ ആ ഇടവക പറയുന്നത് അവരുടെ സ്ഥലമാണെന്നാണ്. പൊളിച്ചു കളഞ്ഞതാരാണ്? പിണറായിയുടെ വനം വകുപ്പ്. ആരെങ്കിലും അതേക്കുറിച്ച് ബഹളം വെച്ചോ? ഇടുക്കി തൊമ്മൻകുത്തിൽ വനഭൂമിയിൽ സ്ഥാപിച്ച കുരിശ് വനം വകുപ്പ് പൊളിച്ചു നീക്കി. തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളി സ്ഥാപിച്ച കുരിശാണ് പൊളിച്ചു നീക്കിയത്. ഇന്നലെയാണ് കുരിശ് സ്ഥാപിച്ചത്. കുരിശ് സ്ഥാപിച്ചത് വനഭൂമിയിലെന്ന് വനം വകുപ്പ് അറിയിച്ചു. അതേസമയം കൈവശ ഭൂമിയിലാണ് കുരിശ് സ്ഥാപിച്ചതെന്നാണ് സെന്റ് തോമസ് പള്ളി അധികൃതർ വിശ്വാസികളുടെയും അവകാശവാദം. ഇതാ JCB കൊണ്ട് പള്ളി സ്ഥാപിച്ച കുരിശ് മാന്തിയെടുത്ത് കളയുന്ന ദൃശ്യമാണിത്. മെറിറ്റിനെ കുറിച്ച് ഞാൻ കടക്കുന്നില്ല. ഒരുപക്ഷെ വനഭൂമിയാവാം, അല്ലെങ്കിൽ ഒരുപക്ഷെ പള്ളിയുടേതാവാം, ഞാനത് അന്വേഷിക്കാത്തത് കൊണ്ട് പറയുന്നില്ല. പക്ഷെ ഇതാരും വാർത്തയാക്കുന്നില്ല, ചർച്ചയാവുന്നില്ല. പിണറായിയുടെ വനം വകുപ്പ് കുരിശ് JCB ഉപയോഗിച്ച് തകർത്ത് കളയുന്ന ദൃശ്യങ്ങൾ ആരുടെയും വികാരം വ്രണപ്പെടുത്തുന്നില്ല, ആരും അത് ചർച്ചയാക്കുന്നില്ല. പക്ഷെ അവിടെ ദേശീയ സുരക്ഷാ കാരണങ്ങളാൽ എല്ലാ മതങ്ങൾക്കും, വിശ്വ ഹിന്ദു പരിഷത്ത് അടക്കം എല്ലാ മതങ്ങൾക്കും ഒരു വിലക്കേർപ്പെടുത്തിയപ്പോൾ അത് വലിയ വിവാദമാണ്. ഈ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ, ഈ കള്ളത്തരമുണ്ടല്ലോ, ഇത് പൊളിച്ചു കാട്ടണ്ടേ? ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്ന സാഹചര്യം അന്വേഷിക്കണമെന്നും തടയണമെന്നും പ്രതിഷേധിക്കണമെന്നും വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ക്രൈസ്തവരൊക്കെ സുരക്ഷിതരാണെന്നോ അവരെ ആരും ആക്രമിക്കുന്നില്ല എന്നുള്ള മൂഢവിശ്വാസമൊന്നും എനിക്കില്ല. 140 കോടി ജനങ്ങളുള്ള സ്ഥലത്ത് പലരും ആക്രമിക്കപ്പെടും. ഇത്തരം മതപരമായ ആക്രമണങ്ങൾ ഇരയാവുന്നത് ന്യൂനപക്ഷങ്ങൾ. അത് ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. എവിടെയൊക്കെ ന്യൂനപക്ഷങ്ങളുണ്ടോ അവിടെ ആക്രമണത്തിന് അവർ ഇര കൂടുതലാവാറുണ്ട്. പക്ഷേ ക്രൈസ്തവർ ആക്രമിക്കപ്പെടുന്ന വിഷയം മാത്രം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും ക്രൈസ്തവ വിരോധികളായ ഇസ്ലാമിക മൗലികവാദികളുമൊക്കെ ആഘോഷമാക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. അവരുടെ കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകുന്നു എന്ന ഭയമുണ്ട്. വഖഫ് ഭേദഗതി നിയമം അടക്കമുള്ള വിഷയങ്ങളിൽ മുനമ്പം വിഷയത്തിൽ ക്രൈസ്തവർ എടുത്തിരിക്കുന്ന നിലപാടിനെ വക്രീകരിക്കുന്ന കുബുദ്ധിയുടെ ഭാഗമാണ്. ഈ കുബുദ്ധി തുറന്നു കാട്ടേണ്ടതുണ്ട്. ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്നൊരു നിശ്ചയം പോലുമില്ലാതെ കുരുത്തോല പ്രദക്ഷിണമെന്നും കുരിശിന്റെ വഴിയെന്നും ഒക്കെ മാറി മാറി പറഞ്ഞ് നമ്മുടെ മാധ്യമങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ഇരട്ടത്താപ്പ് ആര് തുറന്നു കാട്ടും എന്നത് മാത്രം ചോദ്യചിഹ്നമേ അവശേഷിക്കുന്നു. കാരണം എൻ്റെ വാർത്തകളുടെയും വീഡിയോകളുടെയും ഫേസ്ബുക്കിൻ പോസ്റ്റിനടിയിലൊക്കെ വന്നിട്ട് നീ അറിഞ്ഞില്ലേടാ, അവിടെ ഇതാ kuruttola pradakshina പോലും നിരോധിച്ചിരിക്കുന്നത് പറഞ്ഞ് ചീത്ത വിളിക്കുന്നവരുണ്ട്.
ഇങ്ങനെ തെറ്റിദ്ധരിച്ച് പോകുന്ന മനുഷ്യർ ഒരിക്കലും അവരുടെ തെറ്റ് തിരുത്താത്ത സാഹചര്യം ഇവർ സൃഷ്ടിക്കുക, ബോധപൂർവം വ്യാജ വാർത്തകൾ ഉണ്ടാക്കി.